ധൃതരാഷ്ട്രനും പാണ്ഡുവും വിദുരനും ഭീഷ്മരുടെ ശിക്ഷണത്തിൽ എല്ലാം അഭ്യസിച്ച് വീരന്മാരായി വളർന്നു വന്നു. കുരുവംശം വീണ്ടും തളിർത്തു വന്നതിൽ സത്യവതിയും ഭീഷ്മരും ഏറെ സന്തുഷ്ടരായി. മൂന്നുപേരും യൗവനം പ്രാപിച്ചപ്പോൾ ഭീഷ്മർ അവരുടെ വിവാഹത്തെപ്പറ്റി ആലോചിച്ചു തുടങ്ങി. അപ്പോഴാണ് ഗാന്ധാരദേശത്തെ സുബലൻ എന്ന രാജാവിന് അതീവ സുന്ദരിയായ ഒരു പുത്രിയുണ്ടെന്ന് ഭീഷ്മർ അറിഞ്ഞത്. അദ്ദേഹം സുബലനെ ചെന്ന് കണ്ട് അവളെ ധൃതരാഷ്ട്രന് വിവാഹം ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. സുബലൻ അതിന് സമ്മതിച്ചു. അങ്ങനെ ഗാന്ധാര രാജ്യത്തിന്റെ രാജകുമാരി ഗാന്ധാരി ധൃതരാഷ്ട്രനെ വിവാഹം ചെയ്തു. തന്റെ ഭർത്താവിന് കാഴ്ചയില്ലെന്നറിഞ്ഞിട്ടും അവൾ അദ്ദേഹത്തെ വിവാഹം ചെയ്തു എന്ന് മാത്രമല്ല, വിവാഹാനന്തരം തന്റെ ഭർത്താവിനില്ലാത്ത സൗഭാഗ്യം തനിക്കും വേണ്ടെന്ന് പറഞ്ഞ് ഗാന്ധാരി തന്റെ കണ്ണുകൾ മൂടിക്കെട്ടിവെച്ചു. ഒരു നാൾ കുന്തിഭോജന്റെ വളർത്തുമകൾ കുന്തിയുടെ ഗുണഗണങ്ങൾ കേട്ട ഭീഷ്മർ അവളെ പാണ്ഡുവിനെ കൊണ്ട് വിവാഹം ചെയ്യിക്കുവാൻ ആഗ്രഹിച്ചു. അപ്പോഴാണ് അവളുടെ സ്വയംവരം നിശ്ചയിച്ച വിവരം അറിയുന്നത്. പാണ്ഡുവും ആ സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ യാത്രയായി. സ്വയംവര പന്തലിൽ വെച്ച് കുന്തി തന്റെ വരനായി പാണ്ഡുവിനെ തന്നെ വരണമാല്യം ചാർത്തി. കുന്തിഭോജൻ അവരുടെ മംഗല്യം യഥാവിധി നടത്തി മകളെ പാണ്ഡുവിനൊപ്പം ഹസ്തിനപുരത്തേക്ക് യാത്രയാക്കി. ശേഷമാണ് ഭീഷ്മർ മദ്രരാജാവായ ശല്യന് അതിസുന്ദരിയായ ഒരു സഹോദരിയുണ്ടെന്ന് കേട്ടറിഞ്ഞത്. മദ്രരാജ്യത്ത് ചെന്ന് അവളെയും പാണ്ഡുവിന് വേണ്ടി ഭീഷ്മർ വിവാഹമാലോചിച്ചു. അങ്ങനെ ശല്യരാജാവിന്റെ സമ്മതത്തോടുകൂടി മദ്രരാജ്യത്തിന്റെ കുമാരി മാദ്രിയെയും പാണ്ഡു വിവാഹം ചെയ്ത് ഹസ്തിനാപുരത്തേക്ക് കൊണ്ടുവന്നു. വിദുരനാകട്ടെ ക്ഷത്രിയ രാജാവായ ദേവകന് ഒരു ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ച കന്യകയെയും ഭീഷ്മർ വിവാഹം ചെയ്തു കൊടുത്തു. അപ്പോഴാണ് ഹസ്തിനാപുരത്തിന്റെ അടുത്ത രാജാവിനെ കുറിച്ച് എല്ലാവരും ആലോചിച്ചു തുടങ്ങിയത്. മൂത്തവനായ ധൃതരാഷ്ട്രക്ക് കാഴ്ചശക്തിയില്ലാത്തതിനാൽ രണ്ടാമനായ പാണ്ഡുവിനാണ് രാജാവാകുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. രാജാവായ ശേഷം പാണ്ഡു ഒരു ദിഗ്വിജയത്തിനായി പോവുകയും സകല രാജ്യങ്ങളെയും കീഴടക്കി കണക്കില്ലാത്ത സമ്പാദ്യവുമായി ഹസ്തിനാപുരത്തേക്ക് തിരിച്ചു വരികയും ചെയ്തു. സത്യത്തിൽ പല രാജാക്കന്മാരും പാണ്ഡുവിനോടുള്ള യുദ്ധം ഒഴിവാക്കാൻ സ്വയം കീഴടങ്ങി കപ്പം കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതോടെ ഹസ്തിനാപുരത്തിന്റെ യശസ് പിന്നെയും ഉയർന്നു. എന്നാലത് അധികകാലം നീണ്ടുനിന്നില്ല. ഒരു നാൾ പാണ്ഡു നായാട്ടിനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് മൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നപ്പോൾ പരസ്പരം ഇണചേരുകയായിരുന്ന രണ്ട് മാനുകൾക്ക് നേരെ അദ്ദേഹം തന്റെ അമ്പയച്ചു. അമ്പുകൊണ്ട് മാൻപേട നിലത്ത് വീണപ്പോഴാണ് അത് കിന്ദമൻ എന്നു പേരുള്ള ഒരു മുനിയായിരുന്നു എന്ന് മനസ്സിലായത്. അയാൾ മാനിന്റെ രൂപത്തിൽ പുത്രോത്പാദന കർമ്മത്തിൽ ഏർപ്പെടുകയായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പാണ്ഡുവിനെ ശപിച്ചു. ഇണചേരുന്ന സമയത്ത് നീ എന്നെ വധിച്ചതിനാൽ എന്ന് നീ കാമാസക്തനായി നിന്റെ ഭാര്യയെ സമീപിക്കുന്നുവോ ആ നിമിഷം നിന്റെ ജീവനും അവസാനിക്കുന്നതാണ്. അതോടെ പാണ്ഡു മാനസികമായി തളർന്നുപോയി. തന്റെ കൈകളാൽ ഒരു ഋഷിവര്യൻ മരിച്ചതിന്റെ ദുഃഖത്തിൽ അദ്ദേഹം ആകെ വിരക്തനായിത്തീർന്നു. ഒടുവിൽ രാജ്യമുപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് വനാന്തരങ്ങളിൽ തപസ്സിനായി പോകുവാൻ തീരുമാനമെടുത്തു.
കുന്തിയും മാദ്രിയും കൂടി അദ്ദേഹത്തെ അനുഗമിച്ചു. എല്ലാം നോക്കി നിൽക്കുവാനേ ഭീഷ്മരെ കൊണ്ട് സാധിച്ചുള്ളൂ. ശേഷം ധൃതരാഷ്ട്രനെ രാജാവാക്കുകയും അദ്ദേഹം ഭീഷ്മരുടെയും വിദുരരുടെയും സഹായത്തോടെ രാജ്യം ഭരിച്ചു വരികയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു നാൾ വേദവ്യാസ മഹർഷി ഹസ്തിനാപുരത്തെത്തി. ഗാന്ധാരി അതീവ ശ്രദ്ധയോടെ അദ്ദേഹത്തെ സൽക്കരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടതെല്ലാം യഥാവിധി ചെയ്തു കൊടുക്കുകയും ചെയ്തു. സന്തുഷ്ടനായ വ്യാസൻ തന്നോടെന്തെങ്കിലും വരം ചോദിച്ചു കൊള്ളുവാൻ ആവശ്യപ്പെട്ടു. തനിക്ക് 100 പുത്രന്മാരുണ്ടാകുവാനുള്ള വരദാനം നൽകിയാൽ മതിയെന്ന് ഗാന്ധാരി മറുപടി പറഞ്ഞു. വ്യാസൻ ഗാന്ധാരിയെ അനുഗ്രഹിച്ചു. എന്റെ വരദാനത്തിന്റെ ശക്തിയാൽ കാലമാകുമ്പോൾ നിനക്ക് 100 പുത്രന്മാർ ഉണ്ടാവട്ടെ. കാലം കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രരിൽ നിന്നും ഗാന്ധാരി ഗർഭം ധരിക്കുകയും വ്യാസന്റെ അനുഗ്രഹത്തിലൂടെ തനിക്ക് പിറക്കാൻ പോകുന്ന പുത്രന്മാരെയോർത്ത് സന്തോഷിച്ച് സമാധാനത്തോടെ കഴിയുകയും ചെയ്തു. കുരുവംശത്തിൽ തന്നിലൂടെ പിറക്കാൻ പോകുന്ന പരാക്രമികളായ 100 പേർ. തുടർന്നുള്ള കഥകൾ കേൾക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുമല്ലോ.